ഓട്ടത്തിനിടയിൽ ട്രെയിനിന്റെ ബെർത്തിൽ പാമ്പ്. മുകളിലെ ബെർത്തിലേക്ക് പിടിച്ചു കയറാൻ ഉപയോഗിക്കുന്ന കമ്പിയിലാണ് പാമ്പ് ചുറ്റിവരിഞ്ഞിരുന്നത്.
अरे बेलसीट में लपेटो ना इसको।
चलनिया में वो चल जाता था।
अरे गरीब में ये अमीर कैसा आ गया ये?
साइड हो जाओ, छोड़ दे, छेड़छाड़ मत करिए, रहने दीजिए।
हाँ, छोड़ो मत उसको।
छेड़छाड़ मत करिए, छोड़ दीजिए गाड़ी
पकड़ के लाओ बाहर, पकड़ के लाओ बाहर।
മധ്യപ്രദേശിലെ ജബൽപൂരിൽ നിന്നും മുംബൈയിലേക്ക് പോയ ഗരീബ്നാഥ് എക്സ്പ്രസിലാണ് AC കമ്പാർട്ട്മെന്റിൽ പാമ്പിനെ കണ്ടത്. ട്രെയിനിലെ G17 കോച്ചിലെ ബെർത്ത് നമ്പർ 23-ലാണ് കമ്പിയിലൂടെ ഇഴഞ്ഞ് AC വെന്റിലേക്ക് കയറാൻ പാമ്പ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. പാമ്പിനെ ആദ്യം കണ്ടയാൾ ബഹളം വെച്ച് ഓടിയതോടെ യാത്രക്കാർ അടുത്ത കോച്ചിലേക്ക് ഭയചകിതരായി പാഞ്ഞു. കസ്ര റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു സംഭവം. ഉടൻ തന്നെ റെയിൽവേ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ട്രെയിൻ നിർത്തി പാമ്പിനെ സുരക്ഷിതമായി പുറത്തെടുത്തു. ട്രെയിൻ നിർത്തിയിട്ടപ്പോഴോ അല്ലെങ്കിൽ യാത്രക്കാരുടെ ലഗേജ് വഴിയോ എത്തിയതാകാമെന്നാണ് നിഗമനം. News desk, Malayalam television.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.